പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു കറിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായി ഒരല്പം ചെറുപയർ കുതിർത്തെടുത്തിട്ടുണ്ട്. തേങ്ങ തിരുമിയത്, സവോള, ചേമ്പ് ചെറിയൊരു കഷ്ണം അരിഞ്ഞെടുത്തത്, കപ്പളങ്ങയുടെ ഒരു ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടി എടുത്തതിന് ശേഷം ചട്ടിയിലേക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന ചെറുപയർ ഇട്ട് കൊടുക്കുക. വെള്ളം ഒന്ന് വേവിച്ചെടുക്കുക. പയറൊരു ഹാഫ് വേവായിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് കപ്പളങ്ങ അരിഞ്ഞത്, ചേമ്പ്, സബോള, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു 2 പച്ചമുളക് അരിഞ്ഞത്, നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഇതിലേക്ക് ചെറിയുള്ളി, ജീരകം, തേങ്ങ തിരുമിയത്, ചെറിയൊരു കഷ്ണം വെളുത്തുള്ളി, വെള്ളം ആവശ്യത്തിന് നന്നായി ഒന്ന് അരച്ചെടുക്കാം. കറിയുടെ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, നല്ലതുപോലെ വെന്തെടുത്ത കറിയിലേക്ക് കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒരു നല്ല നാടൻ ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ, ചോറിനൊഴിച്ച് കൂട്ടാൻ പറ്റിയ, ഇത് ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ചോറിനൊഴിച്ച് കൂട്ടാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി ഈ കറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.